Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ ഇപ്പോൾ നമ്മുടെ ശ്രീതുവും ശരണ്യയും കൂടെ ബെഡിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പം ഏഹ്, ശരണ്യ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ കഴിഞ്ഞ പോലെ തന്നെ പുറത്തും എല്ലാവരും സന്തോഷത്തോടെ ഏഹ്, സ്നേഹത്തോടെ ഇരിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, ഏഹ്, മമ്മി ഹാപ്പി ആണോ എന്ന് ചോദിക്കുകയാണ്. ഏഹ്, കാരണം ശ്രീതുവിൻ്റെ അമ്മയും ശരണ്യൊക്കെ ഇടയ്ക്ക് കോൾ ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മമ്മി ഹാപ്പി ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഏഹ്, നമ്മുടെ ഏഹ്, ശരണ്യ പറയുകയാണ്, നീ ടോപ്പിക് മാറ്റി വിടുക എന്ന് പറഞ്ഞ രീതിയിലിരിക്കുകയാണ്. ഇല്ല പറയാ പറയാ. അപ്പോഴേക്കും ഏഹ്, ശരണ്യ പറയുന്നത് അത് സൊല്ല മുടിയാതെ എന്നൊക്കെ പറ പറയുന്നുണ്ട്. ആഹ് ശ- അപ്പം ഒരു എസ് ഓർ നോ പറയാം, മമ്മി ഹാപ്പി ആണോ എസ് ഓർ നോ എന്ന് ഏഹ്, പറയാൻ പറയുകയാണ്. അപ്പോഴും ഏഹ്, നമ്മുടെ ശരണ്യ ഒന്നും മിണ്ടുന്നില്ല. ആഹ്, എന്നിട്ട് കുറേ ശ്രമിക്കുന്നുണ്ട് ശ്രീതു. ആഹ്, ശ്രീതു പറഞ്ഞു മേ ബി എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, അതായത് ഹാപ്പി അല്ല, ചിലപ്പോൾ ഹാപ്പി ആയിരിക്കാം, ചിലപ്പോൾ ഹാപ്പി അല്ല എന്ന് പറയുകയാണ്. ആ പറഞ്ഞപ്പോഴേക്കും ശ്രീതുവിൻ്റെ കയ്യിൽ നിന്നങ്ങ് പോയി. ശ്രീതു ആകെ ഡൗണായി. ശ്രീതുവിൻ്റെ മുഖമൊക്കെ കാരണം മുഖമൊക്കെ ചുമന്ന് തുടുത്തു. കാരണം ആ, ശ്രീതു ശരിക്കും അമ്മേനെ പേടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അത് നമ്മൾ കണ്ടതാണല്ലോ ആ, ശ്രീതുവിൻ്റെ അമ്മ വന്നപ്പം. എന്തായാലും അപ്പോഴേക്കും ശരണ്യ പറയുകയാണ്, ഇത് കണ്ടോ, ഇതുകൊണ്ടാണ് ഞാൻ ഒരു കാര്യം പറയാത്തത് എന്നൊക്കെ പറയുകയാണ്. എന്തായാലും എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ആ, ശ്രീതുവിനെ എന്തായാലും മിഡ് വീക്ക് എവിക്ഷനിൽ ശ്രീതു പുറത്തു പോകുന്നുണ്ട്. പിന്നെ ശ്രീതു അവിടെ നിന്നതും ഈ അർജുൻ കോംബോ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ആ, ഏതായാലും അമ്മയെ പേടിച്ചുകൊണ്ടുള്ള ഒരു ഭയം മാത്രമാണ് ഉള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ എടുക്കണം. ടാറ്റ, ബൈ.